വയനാട്ടിലെ എന്നൂരിലേക്കുള്ള യാത്ര പലവരും ഉദ്ദേശിച്ചതാണെങ്കിലും ഇപ്പോഴാണ് തരപ്പെട്ടത്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലുള്ള ഈ മനോഹരമായ ഭൂപ്രദേശം അത് കാണാൻ പന്ത്രണ്ട് ഫോർ വീൽ ജീപ്പുകളാണ് ഭരണകൂടം ഒരുക്കിയിട്ടുള്ളത്. ആദിവാസികളുടെ ജീവിത രീതിയും അവരുടെ കുടിലുകളും അവരുടെ വീടിൻ്റെ ചുറ്റുഭാഗങ്ങൾ ക്രമീകരിച്ചതും അതിലേക്കുള്ള വഴികളും അതുപോലെ അമ്പെയ്ത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള പ്രത്യേക പന്തലുകളും എല്ലാം ഇവിടുത്തെ മുഖ്യമായ കാഴ്ചകളാണ്. ഓരോ വീടും പരമ്പ് കൊണ്ട് മുകൾ ഭാഗം മറച്ച ശേഷം അതിന് മുകളിൽ പുരപ്പുല്ല് പുല്ല് കൊണ്ട് അത് മേയുകയാണ് ചെയ്യുന്നത്. മഴക്കാലവും വേനൽക്കാലവുമൊക്കെ വളരെ ആസ്വാദ്യമാണ് ഇതിലെ ജീവിതം. നല്ല ഒരു കോലായ, അതിനുള്ളിൽ ഒന്നോ രണ്ടോ റൂമുകൾ, അടുക്കള, അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ ഭാഗത്ത് പലതരത്തിലുള്ള ഫോട്ടോകൾ ഒട്ടിക്കാനുള്ള സ്ഥലം, മനോഹരമായ മുറ്റം, അതിൽ പലതരത്തിലുള്ള ഔഷധ ചെടികൾ, ഇതെല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഒരുപാട് വീടുകൾ ഗവൺമെൻറ് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ വന്ന് ഇത് നിത്യം കണ്ടു പോകുന്നുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നൂര് പോലെ തന്നെയായിരുന്നു എൻ്റെ ഊരിൻ്റെ സ്ഥിതിയും. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് എൻ്റെ പ്രിയ പിതാവ് U K Ibrahim Abu Sahala അന്നത്തെ രണ്ട് നിലയുള്ള വീട്ടിലെ താമസം മതിയാക്കി യാഥാസ്ഥിതിക ചിന്താഗതി ഉണ്ടായിരുന്ന പിതാവുമായി തെറ്റി ചെറുപുഴ നടന്ന് അക്കരെ പറ്റി സ്വന്തം രണ്ട് വയസ്സായ മകളെ അഥവാ എൻ്റെ മൂത്ത സഹോദരി ബീവി ഫാത്തിമയെയും എൻ്റെ ഉമ്മ ആമിന എന്നവരെയും കൂട്ടി മാവൂരിലെത്തുകയും അവിടെ നിന്ന് അവരെ അവിടെയാക്കി ചേന്നമംഗല്ലൂരിലേക്ക് പോവുകയുമായിരുന്നു ചെയ്തിരുന്നത്. സാമ്പത്തികമായി വല്ലാതെയൊന്നും കഴിവില്ലാത്ത ആളുകളായതുകൊണ്ട് അവരിൽ നിന്നൊരു കൂലി വാങ്ങി എന്തെങ്കിലും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അവിടെ അദ്ദേഹം ശാന്തപുരത്തിൻ്റെ മാതൃകയിൽ ഒരു മാതൃ ഒരു മദ്രസ കെട്ടിപ്പൊക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. ആദ്യകാലത്ത് ഈ മലനാട്ടിലെ ഓത്തുപള്ളി കണ്ടോ ഓദിക്കുന്നത് മൊല്ലാക്ക കൂട്ടിനുള്ളിലെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ആദ്യകാല കൃതിയിൽ തന്നെ കാണാൻ സാധിക്കും. ആ നാട്ടിൽ അദ്ദേഹം ഇതുപോലെ എന്നൂരിലെ വീട് പോലെ ഒരു വീട് കെട്ടിപ്പൊക്കുകയായിരുന്നു. സ്വന്തം തന്നെ മണ്ണ് ചവിട്ടിക്കൂട്ടി അത് കട്ടയായി മുറിച്ച് അതുകൊണ്ട് അദ്ദേഹം വീടിൻ്റെ കോലായും അതുപോലെ തന്നെ അടുക്കളയും ഒക്കെ വേർ വേർതിരിച്ചു. ആ വീട്ടിൽ അദ്ദേഹം ആറ് വർഷം ജീവിച്ചു. അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗവും ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. അതേപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഭാഗം, അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആറ് വർഷം അദ്ദേഹം താമസിച്ചത് ഇതേപോലെയുള്ള ആദിവാസികൾ ഉണ്ടാക്കിയ ഈ എന്നൂരിലെ ഈ കുടിൽ പോലെ തന്നെയുള്ള ഒരു കുടിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. ചുറ്റുഭാഗവും അദ്ദേഹം ഓല കൊണ്ട് മറച്ചിട്ടും ചില ഭാഗങ്ങളിൽ കട്ട കൊണ്ടും അദ്ദേഹം റൂം വേർതിരിച്ചു. പക്ഷേ വീടിനുള്ളിൽ വലിയൊരു പാറക്കല്ല് വന്നു. ആ പാറക്കല്ല് എങ്ങനെ കമ്പിപ്പാര കൊണ്ട് നീക്കാൻ ശ്രമിച്ചിട്ടും നീക്കാൻ പറ്റിയില്ല. അവസാനം അദ്ദേഹം പറഞ്ഞു, അത് വീടിൻ്റെ ഉള്ളിൽ തന്നെ ആയിക്കൊള്ളട്ടെ, അതിന് ചുറ്റും പായ വിരിച്ച് കിടന്നാൽ മതി എന്നായിരുന്നു. ഞങ്ങളവിടെ ആറ് കൊല്ലം ഈ പാറ ഇതിനെ നടുവിലാക്കി അതിന് ചുറ്റും പായ വിരിച്ച് കിടന്നുറങ്ങുകയായിരുന്നു. ചുരുട്ടപ്പാമ്പ്, അതുപോലുള്ള വിഷമില്ലാത്ത പാമ്പുകളും പഴുതാരകളുമൊക്കെ ഞങ്ങൾക്ക് ചുറ്റും ആനന്ദ നൃത്തം ആടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നും അത്യാവശ്യം തരക്കേടില്ലാത്ത വീട്ടിലിരുന്ന് ഇതുപോലുള്ള കാഴ്ചകൾ കാണുമ്പോൾ ആ മഹാനായ മനുഷ്യൻ്റെ പന്ത്രണ്ട് വർഷം ഇതുപോലുള്ള വീട്ടിലായിരുന്നല്ലോ എന്ന് ഓർക്കാൻ കഴിയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. നമ്മൾ എവിടെയായാലും നമ്മൾ വന്ന വഴി മറക്കരുത് എന്നും അതോടൊപ്പം ഇതുപോലെ താമസിക്കുന്ന പലരും നാട്ടിലുണ്ടെന്നും അവർക്കൊക്കെ കഴിയുന്നത് ചെയ്യണമെന്നുമൊക്കെയുള്ള ഒരു ചിന്ത നമുക്കുണ്ടായേ പറ്റൂ. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.